പാലക്കാട് SC/ST ഡിപ്പാർട്ട്മെന്റിന്റെയാണ് മെഡിക്കൽ കോളേജ്. മറ്റ് 11ഇടത്തും നമുക്ക് മെഡിക്കൽ കോളേജുകൾ സാധ്യമായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായത് പത്തനംതിട്ടയും ഇടുക്കിയുമാണ്. ഇനി നമുക്ക് മെഡിക്കൽ കോളേജുകൾ MBBS പഠനം, മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിക്കാനായിട്ടുള്ളത് വയനാടും കാസർഗോഡുമാണ്. അപ്പോൾ അതിനുള്ള ധനസഹായം രാജ്യത്തുടനീളം മെഡിക്കൽ കോളേജുകൾ കൊടുക്കുമ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു ആസ്പിറേഷൻ ഡിസ്ട്രിക്റ്റാണ് വയനാട്. അതുപോലെ കാസർഗോഡ് ജില്ല എൻഡോസൾഫാൻ ഇരകളായിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുള്ള ജില്ലയാണ് കാസർഗോഡ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ജില്ലകൾക്ക് ഒരു ധനസഹായം കൂടി നൽകണമെന്നുള്ളതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ നമുക്കത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, കാരണം വീണ്ടും അപേക്ഷിക്കുകയാണ്. അതുകൂടാതെ ഇപ്പോൾ സംസ്ഥാനം മെഡിക്കൽ കൗൺസിൽ 10 കോടി രൂപ നൽകിയിട്ടുണ്ട് വയനാടിന് വേണ്ടിയിട്ട്. ആ 10 കോടി രൂപയിൽ ഈ പറഞ്ഞതുപോലെ മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ അവിടെ ചെയ്യുകയാണ്. അതുകൂടാതെ ഫണ്ട് കണ്ടെത്തി ഇപ്പോൾ ഈ അവിടെ ന്യൂറോ സർജറിയും തൊറാസിക് സർജറിയും നമുക്ക് ആരംഭിക്കേണ്ടത്, അതാണ് നമുക്കിനിയുള്ളത്. ഓരോ സൂപ്പർ സ്പെഷ്യാലിറ്റികളാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ വയനാട് ജില്ലയെ ഇതിൽ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളതാണ്. ഈ സ്റ്റെപ്സ് ഓരോന്നും നമ്മൾ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ പരിശോധിച്ചാൽ മനസ്സിലാവും. അടുത്ത നമ്മുടെ ചികിത്സാപരമായിട്ടുള്ള ലക്ഷ്യം വയനാടിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം തൊറാസിക് സർജറിയുമായിട്ട്, ന്യൂറോ സർജറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. അപ്പോൾ അതിന് നമുക്ക് OTയും അവിടുത്തെ എക്യുപ്മെന്റ്സ് ഉൾപ്പെടെ വേണ്ടതുണ്ട്. അതിനും ഏകദേശം 10 കോടി രൂപയ്ക്ക് മുകളിലാണ് എസ്റ്റിമേറ്റ് എടുത്തിട്ടുള്ളത്. ഞാൻ DMEയുടെ ടീമിനെ ഇവിടെ വിട്ടുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ എന്താണ്, റിക്വയർമെന്റ് എന്താണ്, അതോടൊപ്പം DMOയുടെ നേതൃത്വത്തിലുള്ള ടീം ഇവിടെ നിന്ന്, DMEയുടെ നേതൃത്വത്തിലുള്ള ടീം അവിടെ, അങ്ങനെ അവരൊരു സംയുക്തമായിട്ട് ആവശ്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്.
ഈ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുന്നതിന്റെ കാര്യത്തിൽ എന്നാ തീയതി എന്നുള്ള കാര്യം തീരുമാനമായിട്ടുണ്ടോ?
അല്ല, നമ്മൾ അപേക്ഷ കൊടുത്തല്ലോ. നമ്മൾ അപേക്ഷ അപ്പോയിന്റ്മെന്റിന് വേണ്ടി അനുമതി തേടിയിരുന്നു. ഇനി അവിടെ നിന്നുള്ള മറുപടിയാണ് പ്രതീക്ഷിക്കുന്നത്. ആ മറുപടി എന്നാണ് എന്നുള്ളത് നമുക്കൊരു അറിയിപ്പ് ഏതെങ്കിലും തരത്തിൽ ലഭിച്ചാൽ അത് സംബന്ധിച്ചിട്ടുള്ള നമുക്ക് കാണും. അത് കാണണം എന്നുള്ളത് തീരുമാനിച്ചു തന്നെയാണല്ലോ അനുമതി തേടിയത്. അപ്പോൾ ആ മറുപടിയോ ഏതെങ്കിലും അറിയിപ്പോ നമുക്ക് ലഭിച്ചാൽ തീർച്ചയായിട്ടും പോയി കാണും.
സെൻട്രലിന്റെ ഭാഗത്തുനിന്ന് സംസ്ഥാനത്തോട് അവഗണനാ സമീപനം അത് തുടരുന്നുള്ള നിരവധി ഘട്ടങ്ങളിൽ ആരോപണം ആക്ഷേപമായിട്ട് ഉയർത്തിയതാണ്. അത് ആരോഗ്യ മേഖലയിലും അത്തരം അവഗണന നിലനിൽക്കുന്നുണ്ടോ?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ എല്ലാ മന്ത്രിമാരും MLA-മാരും അതിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളെല്ലാം തന്നെ അതിൽ വന്നിരുന്നു. ജന്തർ മന്ദറിൽ സമരം നടത്തി. ആലോചിച്ച് നോക്കിയാൽ ഇപ്പോൾ കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഫെഡറൽ ചരിത്രത്തിൽ നമ്മൾ നടത്തിയതിന്റെ തൊട്ട് പിറകെ കർണാടകയുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ സമരം നടന്നു. അപ്പോൾ ഫെഡറൽ സംവിധാനങ്ങളെ, ഫിനാൻഷ്യൽ ഫെഡറലിസത്തെ തകർക്കുന്ന നിലയിലുള്ള സമീപനങ്ങൾ വർത്തമാനകാല ഇന്ത്യയിൽ ഉണ്ടാകുന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം 2023-24 വർഷത്തെ NHMന്റെ ഫണ്ട്, ആ ഫണ്ടിലെ ക്യാഷ് ഗ്രാന്റ് നമുക്ക് ലഭിക്കണം എന്നുള്ളത് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഞാൻ 6 മാസം മുൻപ് പുതിയ മന്ത്രിസഭ ചുമതലയേറ്റപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു, ഇപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സും മറ്റു കാര്യങ്ങളും NHMന്റെ ഇതിൽ നിന്നും ആശയവിനിമയങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സെക്രട്ടറി തലത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ പോയി നാഷണൽ മിഷനുമായിട്ട് ചർച്ചകൾ നടത്തുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കേരളത്തിന് അർഹമായിട്ടുള്ള നമുക്ക് അന്ന് ലഭിക്കാതെ ഇരുന്ന ആ തുക നമുക്ക് ലഭിക്കണമെന്നുള്ളത് ഇപ്പോഴും നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യമാണ്.
മാഡം, ഇന്നലെ ഈ സത്യാഗ്രഹം ഇരിക്കുന്ന ആശ.
പാലക്കാട് ജില്ലാ ആശുപത്രിയുടെ ഒരു ചോദ്യമാണ്. അവിടെ കാർഡിയോളജി ഡോക്ടർമാർ, അതായത് ഒരു കാർഡിയോളജി ഡോക്ടർ മാത്രമാണുള്ളത്. അപ്പം രാവിലെ പുലർച്ചെ മുതൽ ഡോക്ടർമാർ രോഗികൾ ക്യൂ നിൽക്കുന്ന സാഹചര്യമുണ്ട് 2 മണി മുതൽ.
അതെ അതെ അതെ.
അപ്പം 2 ഡോക്ടർമാരെ കൂടി നിയമിക്കുന്ന ഒരു ആവശ്യം ഇതുവരെ ആരോഗ്യത്തിന് അറിയിച്ചിട്ട് ഇതുവരെ പരിഗണിച്ചിട്ടില്ല. അപ്പോൾ ആ കാര്യത്തിൽ എന്തെങ്കിലും നടപടി?
ആർദ്രത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു ജില്ലാ ആശുപത്രിയിൽ കാർഡിയോളജി തുടങ്ങിയത്. അപ്പോൾ അവിടെ നമുക്ക് ഒരു പോസ്റ്റാണ് കാർഡിയോളജിസ്റ്റിന്റെ ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ആവശ്യം ഉന്നയിച്ചത്? വർഷങ്ങളായിട്ട് നമുക്കൊരു പോസ്റ്റാണ് ഉള്ളത്. എന്തുകൊണ്ടാണ് ആ ഒരു ആവശ്യം ഉണ്ടാകുന്നത്? അത്രയും ആളുകൾ പാലക്കാട് ജില്ലാ ആശുപത്രി ആശ്രയിക്കുക. നമുക്കൊരു 9 വർഷം മുൻപ് ഒരു ജില്ലാ ആശുപത്രിയിൽ ഒരു കാർഡിയോളജിസ്റ്റോ കാർഡിയോളജി വിഭാഗമോ ഉണ്ടായിരുന്നേയില്ല. അപ്പോൾ പാലക്കാട് ഒരു കാർഡിയോളജിസ്റ്റിന്റെ തസ്തിക സൃഷ്ടിച്ചു, കിഫ്ബിയിലൂടെ കാത്തലാബ് അവിടെ അനുവദിച്ചു. അപ്പോൾ അവിടെ ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ അവിടെ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. ആളുകളുടെ എണ്ണം നല്ല നിലയിൽ സർക്കാർ ആശുപത്രികളിൽ എത്തുന്നവരുടെ എണ്ണം അത്രയും കൂടുന്നുണ്ട്.